ആ ശുദ്ധമായ വായ ഇതുണ്ടോ?
നേരെ പിടിച്ചോക്കാം, നേരെ.
നേരല്ല, അങ്ങോട്ട്. അങ്ങനെ പോയാലും അങ്ങോട്ട് കൊടുക്കൊടുക്ക് വയ്യുണ്ടാവും. പക്ഷെ ചിലപ്പം പട്ടക്കാലത്തിന് ഉണ്ടാവില്ല എന്ന് വരും. നേരെ പോയിട്ട്. ഇല്ലില്ല, അങ്ങോട്ട്
ഇതിപ്പോ അച്ഛണ്ടാവൂലേ?
അതാ ജിലാനി മുമ്പില് വണ്ടിയിലെ.
ചിലപ്പോ റോഡ് ഉണ്ടാവില്ല, റോഡ് വഴി ഉണ്ടാവില്ല.
റോഡ് ഉണ്ടാവുന്ന.
നേരെ പൊയ്ക്കോ പൊയ്ക്കോ.
അല്ലാതെ മറ്റേ യാപ്പി മറ്റേ പള്ളി ഉണ്ടല്ലോ അവിടെ.
ആ അവിടെ റോഡ് കണ്ടല്ലേ, ശരിയാണ് ഇപ്പൊ.
ഈ കുഞ്ഞാപ്പ ഈ ബ്രഷ് എടുത്തു. ബ്രഷക്കാ അപ്പഴും മാർക്കറ്റ് കൊടുത്തിട്ടില്ല. അത് റേഞ്ചിനെ എനിക്കപ്പോഴും റേഞ്ചിനെ
എന്നാ പൊട്ട എന്തിനാ തോത്തേണ്ട ആവശ്യം എന്തല്ലേ? ഞാൻ തൽക്കാലം തോത്തുണ്ട്.
ഇപ്പോഴത്തെ കുളിക്കുന്നത് നല്ലതാണ്.
മുഖത്തുള്ള ചുണങ്ങൊക്കെ പോയിക്കോളും. ഉണലൊക്കെ ഉണ്ടെങ്കിൽ ഉണലും ഇതൊക്കെ ഉണ്ടാവും, പോയിക്കോളും.
വെള്ളത്തിലാ.
വർത്താനം ഭയങ്കര രസമല്ലേ?
ആ എല്ലായിടത്തും ഇല്ല, പലയിടത്തും പല ചിലരൊക്കെ പുറത്തുനിന്ന് വന്നോലുണ്ടാവും.
റംസാനൊരു പോത്തിനെ.
അപ്പച്ചിക്കൊരു ബ്രഹ്മ ഈ ഫുജി ബോസ്, ഫുജി ബോസ് ആക്രിയിലില്ല. 100 റുപ്യക്കും 150 റുപ്യക്കും.
പോത്തിനെ കിട്ടും.
ആ ഓട്ടമില്ലാത്ത മീനാക്കാൻ ഫുജി ബോസ്.
പോത്തിനെ.
ഫുജി ബോസ്.
ഫുജി ബോസാ?
മീനാക്കാൻ.
അതിലെങ്ങനെ പോത്തിനാക്കല്? അതിലെങ്ങനെ പോത്തിനാക്കാം?
പിന്നെ ആക്രിയില്ല, എല്ലാരും ആക്രിന്ന് മേടിച്ചു.
ഇത് റോഡ് അപ്പൊ ഇല്ല, ഇനി പോയിക്കോ, ഇനി പോയിക്കോ. എങ്ങനെയായാലും ഒരു അറ്റം വെച്ച് പറഞ്ഞു, സെപ്പി പറഞ്ഞ പറ്റും അറ്റൊക്കെ ഉണ്ടോ? ആ എന്നാ പിന്നെ. മാർക്കറ്റ് പോലെ ഏതായാലും മഴ നനഞ്ഞില്ല, ഇനി കുളിച്ചു തരാം.
എന്താ?
ഇത് മാർക്കറ്റിക്ക്.
ആ മാർക്കറ്റിൽ പോണ്ടേ? ഒരു കീസ മീനിനെ
ചെമ്മീൻ വാങ്ങിയാ
നല്ല.
അങ്ങനെ ഇപ്പൊ തിരിച്ചിട്ട പോലെ അതിന് പോയി പറിച്ച തിന്നാട്ട് ധൈര്യം ഇപ്പൊ എന്താ ചേട്ടെടുത്ത് തിന്നണില്ല. എന്താ വെച്ചാൽ കുട്ടികളായതുകൊണ്ട് അതൊക്കെ വലുതാണ്, എന്നിട്ട് തിന്നാണ്.
അതിനൊക്കെ ഞാൻ മാണം മറ്റിച്ചാലില്ലേ?
പാറക്കോയ്ത്ത് മീനെ കണ്ട.
അതാ വലുതല്ലേ? ആ മരം എന്താ അറക്കാത്ത എടുക്ക് പിടിച്ചിരിയല്ലേ ഇനി? അതാ രസം. അവരെന്താ പിടിച്ചാത്തേനാവോ അല്ലേ? അവരെ പിടിച്ചിരിയല്ലേ ഇനി അതിന്? ആ?
ഞങ്ങൾ നബിദിനത്തിന് പോയപ്പില്ല.
ആ.
ഞങ്ങൾ മദ്രസത്തിൽ നബിദിനത്തിന് ഒരു പള്ളിക്കുളത്തിന് നാല് അരാപ്പോയി.
അതൊക്കെ എവിടെ?
പിന്നെ മറ്റേ
വെള്ളഞ്ചുണ്ടാ.
കോഴിക്കാർപ്പ്, ഈ വലിപ്പമുള്ള കോഴിക്കാർപ്പ്.
ഞങ്ങളെ മറ്റേ താനൂരിന് മീൻ മേടിച്ചാൻ വേണ്ടി പോയപ്പോൾ അവിടെ ഉണ്ട് രണ്ട് വലിയൊരു മീനാണ്. അത് മറ്റേ ബിരിയാണി വെക്കാൻ പറ്റും. അക്വറി മീൻ, അക്വറി മീനല്ല, വളർത്തു മീനാണ്. പക്ഷെ
ഗവൺമെന്റ് അതൊക്കെ നിർത്തിയല്ലോ.
ഇവിടെയുള്ള ആൾക്കാർ പെരക്കാർ തന്നെ ഇവിടെ പെരക്കാർ എടുക്കും. പക്ഷെ ഇതിപ്പോ പുറത്ത് പുറമ്പോക്കായി അങ്ങോട്ടായി, ആ കടലായി.
ആ എത്തോന്ന്.
എത്തല്ല, എത്തല്ല.
എന്നാലേ തെങ്ങൊക്കെ ആളുകൾ കിട്ടുന്നുണ്ടാവൂലേ?
ആ പള്ളിന്റെ അവിടെ
ഗവൺമെന്റ് ആരും കൊടുക്കണം.
ഇവിടെ ഇവിടെ തേങ്ങ ഇട്ടിട്ടുണ്ട് ഇമ്മന്ന്.
ഇവിടെ ആരുമില്ല, സുഖമായിട്ട്.
ആരും ഉണ്ടാവില്ല.
ഇവിടെ ഇന്ന
അതിന് ഇവിടെ കടപ്പുറത്തുണ്ട് ഞാൻ ഇവര് പുറത്ത് തണിക്കളി മീൻ കൊണ്ടുവരണേ കടി പോയിട്ട്. അല്ലാതെ ഇവർക്ക് കൊണ്ടിട്ട്
ഇതല്ലേ?
പിടിച്ചാൻ പോണ പെരക്കാര് അവർക്ക് ചിലപ്പം കൂട്ടാൻ കിട്ടും.
വെടിപ്പലണ്ട വണ്ടിക്കാർക്ക് 100 100.
വില ഉണ്ടാവുന്ന സമയത്ത് ഇവിടെയും വില ഉണ്ടാവും.
നമുക്ക് നേരെ മറ്റേ പുഴ, അതിന്റെ പേരെന്താ? ജാസിങ്ക് പോകുന്ന സ്ഥലം, ആ പാലം പുഴ ജിനാനെ.
അവിടെ വരാം. ഇവിടെ
ഓ അബ്ബാസക്ക് ആ കടയിൽ കൂടിയാണ് പോയാ മതി.
അല്ല, ജാസിങ്ക് പോവില്ല പൊട്ടാ. ഒരു നാളെ നമ്മൾ കല്യാണത്തിന് പോയി പോകുമ്പോ കൊച്ചി കൊണ്ടുപോയി ഒരു കോഴിയും
എന്നൊക്കെ പോണല്ലേ മനസ്സിലാവും.
ഇതുള്ള കോഴിയും പാലും. അതിന്റെ പേരെന്താ?
പിലാവ് ആ സാധനം ഉണ്ടാവില്ല.
ഇവിടെ നമ്മളോട് ചക്ക, നമ്മളോട് ചക്ക ഉണ്ട്.
പിലാവുണ്ടാ?
കൂടുതൽ കേൾക്കുന്നത്
ആ ചക്ക ഞങ്ങൾ പൈസ കൊടുത്തേ, രണ്ടൊക്കെ പൈസ കൊടുത്തേ.
ആ ചക്ക ഉണ്ട്. എന്നിട്ട് അവരറിയാം ചക്ക ഉണ്ടാവുന്ന ആക്ച്വലല്ല പോലീസ് ആൾക്കാർ വന്നിട്ട്
ആ ആന പഠിപ്പിക്കുന്നുണ്ടാവില്ലേ? ഒന്നുമില്ല.
ഇനി ഇങ്ങോട്ട് കിടക്കണ്ടാവും.
ആന ഇറങ്ങിയിട്ടാവും.
എന്താ ടീക്കും?
അള്ളാ കൂടെ പോണ്.
പെരന്റെ കുറ്റം കിട്ടുമെന്നാവും കുഞ്ഞൊക്കെ.
ഇതാണ് മറ്റേ കടപ്പുറം, മീൻ പിടിച്ചാൻ പോണ.
പുഴ അർക്കണ കയ്യിൽ മീൻണ്ടാവും.
ഈ റോഡ് ഇപ്പൊ ഉണ്ടാക്കി.
ഇത് അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇനി അങ്ങോട്ട് ഇങ്ങോട്ട് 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 ഈ റോട്ടിന് കടക്കാം. റോട്ടിൻ്റെ ആ പുതിയ ഉണ്ടാക്കുന്ന പള്ളിയാക്കണ ഞാൻ.
ആ ഉള്ളി ഇതൊക്കെ കൂട്ടിയിട്ട്
നിങ്ങൾ പറഞ്ഞല്ലോ എത്ര ഇതാക്കിട്ടോ.
ഈ ആപ്പിളാ, ആപ്പിളാന്ന് തോന്നല്ലേ?
ഇവിടെ ഇഷ്ടം പോലെതാ വില കഴിക്കൂലേ? ഗൾഫിന്റെ ആപ്പിളാന്നുണ്ട്,
പച്ചാപ്പിളുണ്ട്,
അത്
പച്ച ആപ്പിളല്ലേ.
പോത്തുണ്ട്, മഞ്ഞ.
ആപ്പിളല്ലല്ലോ, മറ്റേ
പിന്നെന്താണ്
ഈ പള്ളി ഈ ഏത്തപ്പള്ളിയാണ്.
വാളിന്റെ അല്ലേ?
അല്ലല്ല, അതിലിട്ട് മൂടിയാണ്.
ഇതൊക്കെ ഇങ്ങനെ വൈകി.
എന്ത് അതിനാണ് ഈ പള്ളി എത്ര ദിവസം ഉണ്ടാക്കി തുടങ്ങിയിട്ട് അതിനെ നിറം നോക്കി ഉണ്ടാക്കുന്ന പഴക്കം കൊണ്ടുള്ളത് അത് കറുത്തറം വരണില്ല ചുറ്റിട്ട്. ഇത് ശരിക്കും ഇപ്പൊ നമുക്ക് കുറെ ദൂരം പോന്ന വരില്ലേ?
ഇനി എന്റെ പോണ് അസിതൊക്കെ താനൂർക്കല്ലേ?
ഇങ്ങനെ വന്നപ്പോൾ നമ്മൾ കടപ്പുറത്തേക്ക്
ആ.
വലിയ ആണ്ട് എടുക്കാൻ പറ്റില്ല, പൈസ കൊടുക്കേണ്ടി വരും. അത് പൈസ
അത് എന്താ നിർത്തിച്ചില്ല.
ഇല്ല,
ഇന്നലെ പിന്നെ പോയപ്പോണ്ടാ 40 റുപ്യ.
അത് പുറത്തെത്തിയാ നടന്നാ മതി.
ആ പുറത്തെ നമുക്ക് പെട്ടെന്നാ റോട്ടുമ്പോ അവിടൊക്കെ വണ്ടി ഉണ്ടാവും. ഇവിടെ നിബിധ ഇന്ത്യല്ലേ മീനാണ്. മീൻ തോനുണ്ടാകുമ്പോ ഉണ്ടാവും മരം ഉണ്ടാവും. ടൂറിസ്റ്റുകളൊക്കെ ഉണ്ടാവും. നമ്മുടെ മറ്റേ മറ്റേ വളയമ്പാട്ടിക്കാർ അവര് അതിലുണ്ടായിരുന്നു. പക്ഷെ അപ്പൊ വെട്ടിപ്പോയി. ശീമക്കൊന്ന ഞാന് ഒക്കെ ഇന്ന് ആദ്യം കൊണ്ടില്ല. വിശേഷമൊക്കെ വിശേഷമില്ല. പിന്നെ
ആളെ
അതന്നെ, അവനുണ്ടാവും, അവരുണ്ടാവും, എങ്ങനെയാലും വേറെ കിട്ടില്ല.
പിന്നെ അതിന്റെ ആവശ്യം ഇല്ലാന്നൊരു പറഞ്ഞത്.
പറഞ്ഞാൽ.
അല്ല, അയ്യോ, അയാൾക്ക് സുഖമാണല്ലോ. ഇനി എങ്ങനെയാലും ഇപ്പൊ പണിയെടുക്കണ്ടേ?
പിന്നെ സർവീസിന്റെ നല്ല പണി.
തിന്നവ രണ്ടാം തിന്നവ.
ഒരു എന്തോരം പൈസ ഇപ്പൊ ചെലവാക്കണില്ലേ?
അത് സ്ഥിരമായിട്ടുള്ളതിനല്ലേ, അല്ലാതെ അപ്പൊക്കപ്പൊക്കെ ഒഴിവാക്കാനല്ലല്ലോ, സ്ഥിരമായിട്ട് ഉപയോഗിക്കാനല്ലേ.
2 കൊല്ലം കൂടെ മുനീറാണ് നല്ല പരിപാടിയാണ്, നല്ല ലാഭ പൈസ.
മറ്റേ അത് മറ്റേ വണ്ടി ബാക്ക്
മുനീറുണ്ടായിരുന്നല്ലേ ഈ പരിപാടി?
എടുക്കുന്നതാണല്ലോ.
മുനീറല്ലേ?
തിന്നാൻ പറ്റാ.
നല്ല
കറണ്ടിന്റെ.
എനിക്ക് തിന്നാൻ പറ്റാ.
അങ്ങനെ നോക്ക്.
ഞാൻ നേരെ മാർക്കറ്റിൽ നേരെ പോയില്ല മാർക്കറ്റിൽ.
നേരെ പോവാ.
എന്താ
ഉണ്ടല്ലേ?
ആ
6-8 10-ന് കറണ്ട് ബില്ല് കൂടുന്ന അറിഞ്ഞാണോ?
ആ പള്ളിയൊക്കെ എത്ര ലേറ്റാ? അതിന് ഇത് കറണ്ട് ചെലവുള്ള ലേറ്റാണോ അവിടെ?
6-8 10-ന് പത്തിനല്ല.
അത് എല്ലാവരും ഉപയോഗിക്കുന്ന സമയമല്ല ഇപ്പൊ കറണ്ട്.
അല്ല, മീറ്ററല്ല, അങ്ങനെ ഉണ്ട്.
ഉണ്ട് അത്.
അല്ല, ഞാൻ ചോദിക്കും, അതല്ല, ഈ 6 മണിക്ക് നമ്മൾ മെയിൻ സ്വിച്ച് ഓഫ് ആക്കും, കറണ്ട് ഓഫ് ആക്കി ഇൻവേർട്ടർ. ഇൻവേർട്ടർ ലോകത്തിൽ കറണ്ട് ലോഡായിക്കില്ല. പിന്നെ 10 കഴിഞ്ഞ ശേഷം പിന്നെ ഇൻവേർട്ടർ ഇട്ടാ പോരെ? പിന്നെ ആ രാത്രി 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 കയറിക്കോളും, നടക്കൂല.
തന്നെ 10 ഒരു 20 യൂണിറ്റ് കയറ്റി കഴിഞ്ഞാൽ 5 യൂണിറ്റ് കയറുള്ളൂ.
എന്നാലും 10 നടക്കൂല.
20 യൂണിറ്റ് കയറ്റി കഴിഞ്ഞാൽ.